നമസ്തേ, സ്വാഗതം B TUNE Organicsന്റെ 96-ാമത് എപ്പിസോഡിലേക്ക്. തിരുവാതിരയ്ക്ക് പാതിര പൂച്ചൂടാനെടുക്കുന്ന ചുവന്ന കൊടുവേലിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ചെത്തിക്കൊടുവേലിനെ, ചെങ്കൊടുവേലിനെ, ചിത്രക്കിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഒരു പരിചയപ്പെടുത്തൽ കേട്ടോ. ചുവപ്പും നീലയും വെള്ളയും തരത്തിലുള്ള കൊടുവേലികളുണ്ട്. ഉഷ്ണവേരിയുള്ളതാണ് കൊടുവേലികൾ മുഴുവനും. വേരിന്മേൽ തൊളിയും കിഴങ്ങും വേരുമാണ് അതിനുപയോഗിക്കുന്നത്. മൂലക്കുരുവിന്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, ത്വക്ക് രോഗങ്ങൾക്ക്, മഹോദരത്തിന്, നിദ്ര ഉണ്ടാവാനായിട്ട്, മന്തിന്, വെള്ളപ്പാണ്ടിന്, കൃമിശല്യത്തിന്, പ്രമേഹത്തിന്, നീരിന്, പനിക്ക്, സിരാവ്യൂഹത്തിന്റെ ബലക്ഷയം കൂടിയിട്ട് അതിനെ ഉത്തേജിപ്പിക്കാനായിട്ട്, ഒരു ജൈവ വേലിയായിട്ട്, ദഹനശക്തിക്ക് വേണ്ടിയിട്ട്, വിശപ്പുണ്ടാക്കാനായിട്ട്, വാദത്തിനുള്ള ഓയിൻമെന്റ് ഉണ്ടാക്കാനായിട്ട്, കഫക്കെട്ടുണ്ടാക്കാനായിട്ട്, പാതിര പൂവ് ചൂടാനായിട്ട്, തിരുവാതിരയ്ക്ക് കഷണ്ടി മാറ്റാനായിട്ട്, ഹൃദ്രോഗത്തിന് ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഈ കൊടുവേലിയുടെ കിഴങ്ങിനെ ഒരു അസിഡിറ്റി പോലുള്ളൊരു നേച്ചറുണ്ട്. അത് മാറ്റിയിട്ടില്ല വെച്ചാൽ നമുക്കത് ഔഷധമായിട്ട് നേരിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ അത് സ്ഫുടം ചെയ്യുക അല്ലെങ്കിൽ ശുദ്ധീകരിക്കുക എന്നൊക്കെ ഭാഷ ഉണ്ട്. ഈ ശുദ്ധീകരണം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേരിലെ മൊരിപ്പ് കളഞ്ഞിട്ട് അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ട് ചുണ്ണാമ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ട് പിന്നെ വീണ്ടും ഒരു 3-4 വട്ടം നല്ല വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് തണലത്ത് ഉണക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. ഗർഭിണികൾ ഇത് ഉപയോഗിക്കാനേ പാടില്ല ഒരു കാരണവശാലും. കാരണം ഗർഭഛിദ്രം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും പലരും ഈ ഗർഭഛിദ്രത്തിന് നിയമവിരുദ്ധമായിട്ട് ഇത് ഉപയോഗിക്കണമുണ്ട്. അതൊക്കെ ജീവൻ വരെ അപകടത്തിലാവുകയെ. പൊതുവെ ചുവന്ന കൊടുവേലി എന്നല്ല, കൊടുവേലികൾ മുഴുവനും ഉപയോഗിക്കുന്നത് വൈദ്യരുടെ നേതൃത്വത്തിലാവുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഒരിത്തിരി മതി നമ്മളെ പൂർണ്ണമായി തളർത്താനും മരണത്തിലേക്ക് എത്തിക്കാനും. ഒരു കുറച്ചധികമായാലോ ഒക്കെ ആ പ്രശ്നമാണ്. ഇതിൻ്റെ വേരുകളിൽ ഈ പൊള്ളണ തീവ്രത ഉള്ളൊരു നീരുണ്ട് പറഞ്ഞല്ലോ, അസിഡിറ്റി ഉള്ളത്. അതുകൊണ്ട് തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളും വാഴയൊക്കെ വെക്കുമ്പോൾ അതിന് ജൈവ വേലിയായിട്ട് നമുക്കിത് നാല് പുറം വെച്ച് കഴിഞ്ഞു വെച്ചാൽ എലിയും പന്നിയും പെരിച്ചാഴിയൊന്നും മാന്തൂല്ല. ഈ നമ്മുടെ ചെത്തിക്കൊടുവേലിയുടെ കിഴങ്ങിന് അത്യാവശ്യം നല്ല വില ഉണ്ടേ, അത് കൊടുക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് നല്ല വിലയും കിട്ടും. രണ്ടും ഉണ്ട് കേട്ടോ. പിന്നെ കൊടുവേലിക്കിഴങ്ങും കാട്ടുചേനയും ചുക്കും തിപ്പലും കുരുമുളകും കൂടി പൊടിച്ച് ശർക്കര ചേർത്ത് കഴിച്ചാൽ മൂലക്കുരുവിനും അർശസിനൊക്കെ നല്ല വ്യത്യാസമാണ്. കർക്കിടകത്തിൽ ഇത് 16 ദിവസം കഴിച്ചാൽ പിന്നെ ഒരു കൊല്ലത്തേക്ക് ഒരു അസുഖം വരില്ല എന്നാ പറയണതേ. അതുകൊണ്ട്.